റഹ്മാൻ എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലെ ഒരു ചോക്ലേറ്റ് നായകനായിരുന്നു റഹ്മാൻ. റഷീൻ റഹ്മാൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. പ്രശസ്ത സംവിധായകനായ പത്മരാജനായിരുന്നു അദ്ദേഹത്തെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയത്. എങ്കിലും പിന്നീട് അദ്ദേഹം തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിൽ തിരക്ക് വന്നതോടെ മലയാളത്തിൽ ഒരു ഇടവേളയുണ്ടായി. ആറടി രണ്ടിഞ്ച് ഉയരമുള്ള റഹ്മാൻ ഒരു കാലത്ത് മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളെക്കാൾ താരമൂല്യമുള്ള ഒരു യുവനടനായിരുന്നു. വിൻസെൻ്റ് എഴുപതുകളിലെ നായക നടന്മാരുടെ കൂട്ടത്തിലെ ഒരു ചോക്ലേറ്റ് നായകനായിരുന്നു വിൻസെൻ്റ്. അദ്ദേഹം ശശികുമാർ സംവിധാനം ചെയ്ത റെസ്റ്റ് ഹൗസ് എന്ന ചിത്രത്തിൽ ഒരു ചെറിയ വേഷത്തിലൂടെയായിരുന്നു സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ഏകദേശം ഇരുന്നൂറിലേറെ മലയാള ചിത്രങ്ങളിൽ നായകനായും സഹനടനായുമൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അതിലേറെയും റൊമാൻറ്റിക് വേഷങ്ങളിലായിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹം ആ കാലഘട്ടത്തിലെ ഒരു കാൽപ്പനിക നായകൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അക്കാലത്ത് അറിയപ്പെട്ടിരുന്ന ഒരു ടൂത്ത് പേസ്റ്റായ കോളിനോസ് ടൂത്ത് പേസ്റ്റിൻ്റെ പരസ്യത്തിൽ പുഞ്ചിരിക്കുന്നത് പോലെ നല്ല പുഞ്ചിരിയുള്ള നടനായ അദ്ദേഹം ജയന് മുമ്പ് മലയാള സിനിമയിൽ ഡ്യൂപ്പില്ലാതെ സംഘട്ടന രംഗങ്ങളിൽ അഭിനയിച്ചിരുന്നു. അതിനാൽ അദ്ദേഹത്തെ മലയാളത്തിൻ്റെ ജെയിംസ് ബോണ്ട് എന്നാണ് വിളിച്ചിരുന്നത്. പ്രേം നസീർ, ഉമ്മർ എന്നീ നടന്മാരോടൊപ്പം മൂന്ന് നായകന്മാരിൽ ഒരാളായി അഭിനയിച്ച കനൽക്കട്ടകൾ എന്ന ചിത്രത്തിലെ വിൻസെൻറ്റിൻ്റെ കാട്ടുവള്ളിയിൽ തൂങ്ങി വരുന്ന സംഘട്ടന രംഗങ്ങളും ഗാനരംഗങ്ങളുമൊക്കെ അതിസാഹസികമായാണ് ചിത്രീകരിച്ചിരുന്നത്. എക്കാലത്തെയും സൂപ്പർ നായികമാരിൽ മുൻനിരയിലുള്ള ശ്രീദേവി ആദ്യമായി നായികയായി അഭിനയിച്ചത് വിൻസെൻറ്റിനോടൊപ്പമായിരുന്നു. പ്രേം നസീർ കഴിഞ്ഞാൽ ഗാനരംഗങ്ങളിൽ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചിരുന്ന നായകനായിരുന്നു വിൻസെൻ്റ്. പ്രേം നസീർ മലയാളത്തിലെ ആദ്യത്തെ റൊമാൻറ്റിക് ഹീറോ ആയിരുന്ന നടനായിരുന്നു പ്രേം നസീർ. അൻപത്തൊന്നിലെ ത്യാഗസീമ എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു നാടക നടനായിരുന്നു. എന്നാൽ ഈ ചിത്രം റിലീസായില്ല. അതിനാൽ അതേ വർഷത്തെ തന്നെ മരുമകൾ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹം മലയാള പ്രേക്ഷകരുടെ മുന്നിൽ എത്തിയത്. അതേ വർഷത്തിലെ തന്നെ വിശപ്പിൻ്റെ വിളി എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം നസീർ എന്ന നാമം സ്വീകരിക്കുകയും പിന്നീട് പൊന്നാപുരം കോട്ട എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ കുഞ്ചാക്കോ അദ്ദേഹത്തെ പേരിൻ്റെ കൂടെ പ്രേം എന്ന് ചേർക്കുകയും അങ്ങനെ അന്ന് മുതൽ അദ്ദേഹം പ്രേം നസീർ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു താരമായി ഉയർന്നു വന്ന അദ്ദേഹം അൻപത് മുതൽ എൺപത്തൊമ്പത് വരെയുള്ള കാലയളവിൽ മലയാള സിനിമയിൽ പകരം വയ്ക്കാനില്ലാത്ത സൂപ്പർ താരങ്ങളിൽ ഒരാളായി അദ്ദേഹം മാറിത്തീരുകയും അതിൽ തന്നെ ഒരു റൊമാൻറ്റിക് ഹീറോ എന്ന പരിവേഷത്തിൽ അദ്ദേഹം ഏറെ പ്രശസ്തനാവുകയും ചെയ്തു.
അതുകൂടാതെ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് സിനിമകളിൽ അഭിനയിച്ചതിൻ്റെ പേരിലും നൂറ്റി മുപ്പതോളം സിനിമകളിൽ ഒരേ നായികയ്ക്കൊപ്പം അഭിനയിച്ചതിൻ്റെ പേരിലും രണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. കൃഷ്ണ. തൊണ്ണൂറുകളിലെ ഒരു ചോക്ലേറ്റ് നായകനായിരുന്നു കൃഷ്ണ. തൊണ്ണൂറ്റിനാലിലെ നെപ്പോളിയൻ എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ട് അഭിനയിക്കുമ്പോൾ പതിനാല് വയസ്സായിരുന്നു അദ്ദേഹത്തിന് പ്രായം. തൊണ്ണൂറ്റിയേഴിലെ ഋഷ്യശൃംഗൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹം ആദ്യമായി നായക വേഷത്തിലെത്തുന്നത്. ഭാനുപ്രിയയായിരുന്നു അദ്ദേഹത്തിൻ്റെ നായിക. കുഞ്ചാക്കോ ബോബൻ. മലയാള സിനിമയിലെ ചോക്ലേറ്റ് നായകൻ എന്ന പദത്തിന് പൂർണ്ണത കൊണ്ടുവന്ന ഒരു നടനായിരുന്നു കുഞ്ചാക്കോ ബോബൻ. എൺപത്തിയൊന്നിൽ ഫാസിൽ സംവിധാനം ചെയ്ത ധന്യ എന്ന ചിത്രത്തിൽ ഒരു ബാലതാരമായിട്ടായിരുന്നു അദ്ദേഹം അഭിനയിച്ചത്. അതേ ഫാസിൽ തൊണ്ണൂറ്റിയേഴിൽ സംവിധാനം ചെയ്ത അനിയത്തിപ്രാവ് എന്ന ചിത്രത്തിലൂടെ ഒരു നായകനായി അദ്ദേഹം വീണ്ടും വെള്ളിത്തിരയിലെത്തി. അതിലെ നായികയായ ശാലിനിയും പുതുമുഖമായിരുന്നു. ഈ ചിത്രത്തിലെ സുധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലെ കുഞ്ചാക്കോ ബോബൻ്റെ സ്ഥാനം ഒരു ചോക്ലേറ്റ് നായകനെന്നും റൊമാൻറ്റിക് ഹീറോ എന്നുമുള്ള സ്ഥാനം നേടിക്കൊടുത്തു. പിന്നീട് പുറത്തിറങ്ങിയ നക്ഷത്രത്താരാട്ട്, നിറം, പ്രിയം തുടങ്ങിയ ചിത്രങ്ങളിലൂടെയൊക്കെ ആ സ്ഥാനം ഊട്ടിയുറപ്പിക്കുകയായിരുന്നു. ജയസൂര്യ. മിമിക്രിയിൽ നിന്നും കലാരംഗത്തേക്ക് കടന്നു വന്ന നായകനായിരുന്നു ജയസൂര്യ. മലയാളം ടെലിവിഷൻ ചാനലുകളിലായിരുന്നു അദ്ദേഹം ആദ്യം അഭിനയം കാഴ്ചവെച്ചത്. തൊണ്ണൂറ്റിയഞ്ചിലെ ത്രീ മെൻ ആർമി എന്ന ചിത്രത്തിൽ വെറുമൊരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടായിരുന്നു അദ്ദേഹം തുടക്കം കുറിച്ചത്. ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന ചിത്രം രണ്ടായിരത്തി രണ്ടിൽ റിലീസായപ്പോൾ അതിൽ നായകനായി. പിന്നീട് പുറത്തിറങ്ങിയ ഒട്ടേറെ ചിത്രങ്ങൾ അദ്ദേഹത്തിന് ഒരു ചോക്ലേറ്റ് നായകൻ എന്ന വിശേഷണം നേടിക്കൊടുത്തു. അതിൽ ചിലതാണ് സ്വപ്നക്കൂട്, പുലിവാൽ കല്യാണം, ചതിക്കാത്ത ചന്തു, കേരള കഫേ, ചോക്ലേറ്റ് തുടങ്ങിയവ. പൃഥ്വിരാജ്. മലയാളത്തിൻ്റെ കരുത്തുറ്റ നടനായ സുകുമാരൻ്റെ മകനാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജ് അഭിനയിച്ച ആദ്യ ചിത്രം നന്ദനമായിരുന്നു. എങ്കിലും രണ്ടായിരത്തി രണ്ടിൽ രാജസേനൻ സംവിധാനം ചെയ്ത നക്ഷത്രക്കണ്ണുള്ള രാജകുമാരൻ അവനുണ്ടൊരു രാജകുമാരി എന്ന ചിത്രമാണ് ആദ്യം റിലീസായത്. പിന്നീട് തൻ്റേതായ ശൈലിയിലൂടെ അദ്ദേഹം നിരവധി വേഷങ്ങൾ കൈകാര്യം ചെയ്തു. എങ്കിലും പുതിയ മുഖം എന്ന ചിത്രത്തിലൂടെ ഒരു യങ് സൂപ്പർ സ്റ്റാർ എന്നൊരു വിശേഷണവും അദ്ദേഹം നേടിയെടുത്തു. നസ്ലൻ കെ ഗഫൂർ. രണ്ടായിരത്തി പത്തൊൻപതിലെ തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹം അഭിനയ രംഗത്തേക്ക് വന്നത്.
അതിനുശേഷം Homely, Super Saranya, Jo and Jo തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം അഭിനയിച്ചു. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രേമലു എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം ഒരു തരംഗമായി മാറുകയുണ്ടായി. ദുൽഖർ സൽമാൻ. മെഗാസ്റ്റാറായ മമ്മൂട്ടിയുടെ മകനാണ് ദുൽഖർ സൽമാൻ. ബിസിനസ് മാനേജ്മെൻറ്റിൽ ബിരുദം നേടിയിരുന്ന അദ്ദേഹം അഭിനയരംഗത്തെത്തുന്നതിന് മുമ്പ് ബിസിനസ് മാനേജരായി ജോലി ചെയ്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആക്ഷൻ ചിത്രമായ സെക്കൻഡ് ഷോയിലൂടെയായിരുന്നു അദ്ദേഹം അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചത്. അതിനുശേഷം എ ബി സി ഡി, നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി, ബാംഗ്ലൂർ ഡേയ്സ്, ചാർലി തുടങ്ങിയ അദ്ദേഹം അഭിനയിച്ച ഒട്ടുമിക്ക ചിത്രങ്ങളും വൻ ഹിറ്റായിരുന്നു. മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലും അഭിനയിച്ചിട്ടുള്ള സൽമാനെ ഒരു ഫാഷൻ ഐക്കണായിട്ടാണ് മാധ്യമങ്ങൾ അംഗീകരിച്ചിരിക്കുന്നത്.